അതെ, നല്ല ക്രിസ്പി ആയിട്ട് അധികം എണ്ണയൊന്നും കുടിക്കാതെ ഒരു ബജ്ജി ടൈപ്പ്. ദേ ഇതിനെ ഞങ്ങൾ ഇവിടെ ബജ്ജി എന്നാണ് കേട്ടോ പറയണത്. ഇത് നല്ല ക്രിസ്പാണേ. അപ്പോൾ ഈ ബജ്ജി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അതിന് വേണ്ടത് ചക്കക്കുരു. ഇതാണ് chakkakurubajji. അപ്പോൾ ചക്കക്കുരു ഇത്തിരി കൂടുതൽ വേണം, ഒരു 10-25 ചക്കക്കുരുവോളം വേണം തന്നെ കേട്ടോ. അത് നന്നായിട്ട് തന്നെ അതിനൊരു വഴുവഴുപ്പുണ്ടാവില്ലേ, അതൊക്കെ കഴുകി നന്നായിട്ട് തന്നെ കഴുകുക. നല്ല ചക്കക്കുരു പോലെ തന്നെ നോക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിൽ കുറച്ച് ഉപ്പിട്ടിട്ട്, ഈ ചക്കക്കുരുവിനുള്ള ഉപ്പ് മാത്രം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 7ഓ 8ഓ വിസിൽ ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. അതെ, ഇതേപോലെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ എന്നിട്ട് തൊലി നമുക്ക് പൊളിച്ച് മാറ്റിയെടുക്കാവേ. അത് മാറ്റി വെച്ചിട്ട് ദേ ഒരു സവാള, 3 പച്ചമുളക്, എരിവിന് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുത്തോട്ടോ. ദേ ഒരിത്തിരി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചതാണ്. ദേ തൊലി കളഞ്ഞു കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു രീതിക്ക് കിട്ടിയായിരുന്നേ. അതിൻ്റെ കറുമ്പൽ കളയണ്ട കേട്ടോ. 2 സ്പൂൺ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയില്ലേ, അതും 2 സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് മീറ്റ് മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂണോളം തന്നെ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പൊടിച്ച മസാല, ഗരം മസാലയും 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂണോളം എടുത്തിട്ടുണ്ട്. മീറ്റ് മസാലയും എടുത്തിട്ടുണ്ട്. ഇത് ഇത്തിരി കടലപ്പൊടിയാണ് കേട്ടോ. അതേ ഒരു കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. ദേ പിന്നെ ആ പച്ചമുളകും കുറച്ച് വേപ്പിലയും ആ സവാളയും കൂടി ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തതാണ്. ഓരോ സ്പൂൺ വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോപ്പറിൽ ചോപ്പ് ചെയ്തതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദേ കുറച്ച് മല്ലിച്ചപ്പ്, അത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുണ്ടായി ഞാനത് ഇട്ട് കൊടുത്തു. പിന്നെ ആ പൊടികളില്ലേ, ആ പൊടികളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ചക്കക്കുരുവിൽ ഉപ്പുണ്ട്, അപ്പോൾ ഇത് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഈ ഇതിലൊക്കെ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, അതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ചക്കക്കുരുവിന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഈ ഒരുപാട് അങ്ങോട്ട് സ്മാഷ് ചെയ്യണ്ട, വേറൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടണം ചക്കക്കുരുവേ. അപ്പോൾ ഒരുപാട് അങ്ങനെ ഉടച്ചു കൊടുക്കണ്ട, എന്നാൽ തന്നെ ഉടയണേം താനും, ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടണേം വേണം. അപ്പോൾ അങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ആ വെള്ളത്തിലൊക്കെ ഒന്ന് ഇതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ച് തന്നെ വരുമ്പോഴേക്കാളും നിങ്ങൾക്ക് എന്നിട്ട് വേണം കടലപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഞാൻ കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കടലപ്പൊടിയുടെ പകുതി മുക്കാത്തോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് നോക്കിയിട്ട് ഇടാൻ വേണ്ടി, അതും വേണ്ടി വരും. എന്നിട്ട് ഇതൊന്നും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. കടലപ്പൊടി ആ വെള്ളവും എല്ലാനും കൂടി ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. പൊടികൾ ഉപ്പൊക്കെ എല്ലായിടത്തും എത്തണ്ടേ. എന്നിട്ട് ബാക്കിയുള്ള പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ വെച്ച് ഒഴിച്ചു കൊടുക്കുക. അതെ, കുറച്ച് വെള്ളം ഞാനൊരു രണ്ടോ മൂന്നോ സ്പൂൺ ഉണ്ടാവും, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഈ ഒരു പാകത്തിന് വേണം, ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ, ദേ ഇതിട്ട് കൊടുക്കുകയാണ്. ദേ ഈ ഒരു പാകത്തിന് വേണം ആ പൊടി എടുക്കാനായിട്ട്. നിങ്ങൾക്കിത് ഇച്ചിരി കൂടി വലിപ്പമുള്ള രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇത് ഞാൻ ചെറിയൊരു വലിപ്പത്തിലാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി അങ്ങാടും ഇങ്ങാടും ഇട്ട് ഡീപ്പായിട്ടാണ് വെളിച്ചെണ്ണയിൽ. ഇത് എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ, അധികം ഒട്ടുമില്ല. അത് ഞാനിത് വറുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. എണ്ണ ഒന്നും പിടിക്കത്തില്ല. ഇതൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്, അതൊന്ന് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. രണ്ടാമത്തെ സെക്ഷനും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റിയെടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറുതാക്കിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ചക്കയും മാങ്ങയൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അതിൽ ചക്കക്കുരുവും ഞാൻ വിട്ട് കളയത്തില്ല. ചക്കക്കുരുവിൻ്റെ ഹൽവ ഉണ്ടാക്കിയിട്ടുണ്ട്, ചക്കക്കുരുവിൻ്റെ റോസ്റ്റ്, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെച്ചൊരു ബജ്ജി, സാധാ ബജ്ജി തന്നെ, അതിനകത്ത് ചക്കക്കുരുവിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവുന്നുള്ളേ. ആ മീറ്റ് മസാല നല്ല ഫ്ലേവറാണ് കേട്ടോ ഇതിന് കൊടുക്കുന്നത്. ആ നല്ല മൊരിഞ്ഞ സൗണ്ട് കേട്ടില്ലേ, അതേപോലെ ഇരിക്കും. ഒട്ടും എണ്ണയില്ല കേട്ടോ. ചക്കക്കുരു കുക്കറിൽ വേവിച്ച് തുടങ്ങി ഒരാളെൻ്റെ അരിയത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അയാൾ കഴിച്ചായിരുന്നു. ഒരു അഞ്ചാറെണ്ണത്തോളം തൊണ്ട് പൊളിച്ച് ഞാൻ കൊടുത്തായിരുന്നേ. അപ്പോൾ ദേ ഇത് വറുത്തപ്പോഴും അയാൾക്ക് ഇഷ്ടമായി. അയാളത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് വാങ്ങി കഴിക്കുന്നുണ്ട്. അധികം എരിവില്ല, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എരിവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് അധികം എരിവ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിള്ളേർക്ക് കഴിക്കാനും ആ കണക്കിനാണ് ഇതെടുത്തേക്കുന്നത്. ഇത് നല്ല മൊരിഞ്ഞ സൗണ്ട് കേട്ടില്ലേ, അതേ കണ്ട എണ്ണയൊന്നും വറുത്ത് കോരിയതിൽ എണ്ണയൊന്നുമില്ല കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് വേവിച്ചെടുത്താൽ മതി. ഈ ഒരു വെറൈറ്റി സ്നാക്സ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചക്കക്കുരു അല്ലേ, ഇപ്പോൾ ചക്കയുടെ സീസണും കൂടിയല്ലേ വന്നേക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ടേ ഇത്തമ്മയാണേ വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ ഈ റെസിപ്പി. അതേപോലെ തന്നെ കമൻറ്റും കൂടി ചെയ്യണേ. ദേ ഇത് ചക്കക്കുരുവാണ് കേട്ടോ ഈ കാണുന്നത്.
പൊടി.